ഓ എനിക്ക് വയ്യാന്നൊക്കെ.
ആ.
റുത്വി എന്നൊക്കെ വിളിക്കുമ്പോ എന്തോ പോലെ
ആ
അതാ
ഗുൽസു ഗുൽസു
ഗുൽസു.
ഗുൽസു എന്ന് വിളിക്കുമ്പോഴേ
എന്ന് കേട്ട് ഇതാരാ ഈ ഗുൽസു എന്നുള്ള പേരിട്ടെ?
ശില്പ ചേച്ചി, ശില്പ ബാല.
ആ ആ
ആ, ശില്പ ചേച്ചി ഞാൻ പ്രഗ്നന്റ് ആവുമ്പോ തന്നെ ഒരു ടു ത്രീ മന്ത്സ് ആവുമ്പോഴേ എന്റെ വയറ് പിടിച്ച് ഇത് ഗേൾ ബേബിയാണ് ഗുച്ചു ഗുച്ചുമാന്ന് വെറുതെ ഇങ്ങനെ നമ്മളിങ്ങനെ കുച്ചു പുച്ചു എന്നൊക്കെ പറയില്ലേ, അതുപോലെ ശില്പ ചേച്ചി ഇങ്ങനെ വെറുതെ കാഷ്വൽ ആയിട്ട് ഗുച്ചുമ്മ ഗുച്ചുമ്മ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വയറ് നോക്കി ഇങ്ങനെ കളിപ്പിക്കും.
ആ പറയും.
അപ്പൊ ഇതിങ്ങനെ ഞാൻ തേസരോട് പറഞ്ഞു, ശില്പ ചേച്ചി ഇങ്ങനെ ഗുൽസു എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങക്ക് ആ പേര് ഇഷ്ടപ്പെട്ടു, ഗുൽസു രസമുണ്ടല്ലോ, സ്ഥിരം ഇങ്ങനെ വിളിക്കുന്ന ആ മാളു മാളു, ആ, അപ്പൊ അതിനെക്കാട്ടിലൊക്കെ ഗുൽസു രസമുണ്ട്, നമുക്കൊരു ക്യൂട്ട്നെസ് തോന്നുന്നുണ്ടായിരുന്നു.
കേൾക്കാൻ അമ്മു അപ്പു അച്ചു പൊന്നു എന്നല്ല പാറു മാളു രസമുണ്ട്. അങ്ങനെയാണ് ഞങ്ങള് ഗുൽസു ആയത് അല്ലേ?
ഏ വായിൽ വെള്ളം വന്നിരി.
അപ്പോ ഈ റുത്വി എന്നുള്ള പേര് നമ്മളിപ്പോ പേരിടുമ്പോ ഭയങ്കര ടാസ്ക് ആയിട്ടുള്ള ഒരു പരിപാടിയല്ലേ?
ആ ആ ആ
എന്തിടണം, വെറൈറ്റി ആയിട്ടുള്ള പേര് നോക്കണം.
നിങ്ങൾക്ക് കുട്ടി ന്യൂ ബോൺ ബേബീസിന് പേര് വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യൂ ശില്പ ബാല.
അതും ശില്പ ചേച്ചി.
അതെ അതെ അതെ.
ആ, ഈ റുത്വി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മളങ്ങനെ ഇഗ്നോർ ചെയ്ത് വിട്ട ഒരു പേരായിരുന്നു.
ഓക്കെ.
പിന്നെ ശില്പേച്ചി ഇങ്ങനെ ദിവസം ഇങ്ങനെ അയച്ചുതരും, ഓക്കെ ഈ പേരെങ്ങനെയുണ്ട് ഈ പേരെങ്ങനെയുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതിലൊരു പേരായിരുന്നു ചേച്ചി അയച്ചെന്ന കുറച്ച് നെയിംസിലായിരുന്നു റുത്വി തേജസ്.
റുത്വി. നമ്മള് ബാച്ചിലേഴ്സ് ഹസ്ബൻഡ് വൈഫ് ആകുമ്പോ നമുക്കൊരു ചേഞ്ചസ് ഒക്കെ ഒബ്വിയസ്ലി ഉണ്ടാവുമല്ലോ.
അതെ അതെ.
പെട്ടെന്നൊരു അമ്മ അച്ഛൻ ആ ഒരു വൈബിലോട്ടൊക്കെ കേറിയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
അങ്ങനെ ഒരു അമ്മ അച്ഛനായി എന്നുള്ളൊരു അങ്ങനെയൊന്നും ഫീൽ ഇല്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഏറ്റവും കോമഡി ഞങ്ങൾ രണ്ടുപേരും കിടന്നതിന്റെ ഇടയിൽ ഒരു ചെറുത് അങ്ങനെ നോക്കുമ്പോഴോ ഓക്കെ ഇത് നമ്മുടെ കുട്ടിയാണല്ലേ. ഇപ്പോഴും ഞങ്ങൾ ആക്ച്വലി ആ ഇത് ആക്സെപ്റ്റ് ചെയ്ത് ഇങ്ങനെ വരും, ഓക്കെ നമുക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല. ഓക്കെ ഒരു
അത് റിവീൽ ചെയ്തപ്പോഴേ മാള് ഒട്ടും ഭയങ്കര ആ വീഡിയോയിലൊക്കെ ഭയങ്കര ഇത്
ഞാൻ അതെ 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 ഞാൻ ഇപ്പോഴൊരു വണ്ടർ ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്ന് പറഞ്ഞ പോലെ ഞാൻ ഇപ്പോഴൊരു വണ്ടർലാൻഡിലാണ് ഇങ്ങനെ ഒരു ചെറുതിനെ കിട്ടിയ.
വണ്ടർലാൻഡിലാണ്.
പക്ഷെ നല്ല ര- രസമാണ്, ഭയങ്കര എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, ഒരു പ്രത്യേക ഫീലിംഗ് ആണത്.
അല്ല തേസേട്ടാ, ഇപ്പൊ ഈ ഡെലിവറി ടൈമൊക്കെ ഭയങ്കര ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള കുറെ moments ആണ്. കുറെ ഇപ്പൊ നമ്മള് ഇന്റർവ്യൂ എടുത്തുള്ള കപ്പിൾസ് തന്നെ നമ്മളോടത് ഷെയർ ചെയ്തിട്ടുണ്ട്. മാളു ഡെലിവറി ടൈം കേറണേന് മുന്നേ തന്നെ കൈയൊക്കെ പിടിച്ചിരിക്കുന്ന വീഡിയോ ഒക്കെ നമ്മള് കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
ശരിക്കും ആ മൊമെന്റില് തേസൻ ഉണ്ടായിരുന്നോ കൂടെ?
പിന്നെ ഞങ്ങളാ
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഞങ്ങള് നോർമൽ ഡെ
തലയിറങ്ങി വല്ലോം വീണോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല, എനിക്ക് ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാ ഇങ്ങനത്തെ ഇതൊക്കെ കാണുന്നതും.
ആ ഇതൊക്കെ കാണാതും.
ആ, പെട്ടെന്ന് നമ്മൾ വല്ലാണ്ടായി പോവും. ചിലപ്പം ബ്ലാക്ക് ഔട്ട് ആയി പോവും.
അതെ.
അപ്പോ അതുകൊണ്ട് ഞാൻ പക്ഷെ രണ്ടും കൽപ്പിച്ച് ആൾക്ക് വേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും സഹിക്കാൻ പറ്റില്ല.
ആ
അപ്പൊ ഈ നോർമൽ ഡെലിവറി ആകുമ്പോ എന്തായാലും നല്ല ഇതാവും.
പെയിൻ
അപ്പൊ നമ്മൾ പെയിൻ ഇൻഡ്യൂസ് ചെയ്ത സമയത്ത് ഇങ്ങനെ ഓരോ പെയിൻ വരുമ്പോഴും
ഞാനിങ്ങനെ അന്യനെ പോലെ ആയിരുന്നു. ഓരോ പെയിന് വരുമ്പോ ആ പറഞ്ഞു പിന്നെ നോർമൽ ആവും, പിന്നെ ആ പിന്നെ നോർമൽ
അന്യനെ അമ്പിയായി കളിക്കായിരുന്നു
ഇതിങ്ങനെ പോയി വന്നും ഇങ്ങനെ ഇരിക്കുമ്പോ ഇങ്ങനെ ന-
കോൺട്രാക്ഷൻ ഇങ്ങനെ വരും.
നിക്കുമ്പോ.
ആ,
എന്നെ ഇങ്ങനെ മാന്തി പറിച്ചിട്ട് നമുക്ക് ഭയങ്കര ടെൻഷനാ. കാരണം കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് കേൾക്കുന്നുണ്ട്, ഈ പൾസ് ഇങ്ങനെ കാണും.
ആ ഒരു അന്തരീക്ഷം പക്ഷെ ആക്ച്വലി ഭയങ്കര സ്ട്രെസ്ഫുൾ ആട്ടോ.
അപ്പം
നമുക്ക് സന്തോഷമുണ്ട്, അറ്റ് the same time ഭയങ്കര സ്ട്രെസ്ഫുൾ. കാരണം ഈ ഗുൽസുന്റെ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ ഗുത്ത് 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 ആ സിസ് അത്
ഇങ്ങനെ വയറിൽ
ഇതിങ്ങനെ കേക്കും.
ഓണായിരിക്കും. പിന്നെ എന്റെ എന്തോ വേറെ എന്തൊക്കെ ഈ ഈ സൗണ്ടും ഉണ്ട്. അപ്പൊ ഇത് ഓരോ തവണ നമ്മള് മൂവ്മെന്റ് വരുമ്പോ നമ്മളിങ്ങനെ അമർത്തണം, മൂവ്മെന്റ് എത്ര വരുന്നുണ്ട്, നോർമൽ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അറിയാം.
ഓ, ഓക്കെ, വരുന്നുണ്ട്. ആ ആ,
അപ്പൊ അങ്ങനെ ഇതൊക്കെ ആക്ച്വലി നമുക്കൊരു ടെൻഷൻ അല്ല.
ടെൻഷൻ
ആത്മ ഞാൻ ഹോസ്പിറ്റൽ ബെഡിൽ ആദ്യമായിട്ടാണ് കിടക്കണതും. മൊത്തത്തിൽ എനിക്കൊരു ഒരു അന്തരീക്ഷം.
മൊത്തത്തില്
പിന്നെ അങ്ങനെയൊക്കെ. പിന്നെ തേസേട്ടൻ അടുത്തുള്ളത് ഭയങ്കര ഒരു ആശ്വാസമാണ്. പക്ഷെ പെട്ടെന്നാണ് ആള് സെഫാലിക്, സെഫാലിക് എന്ന് പറഞ്ഞാൽ ഈ തല താഴേക്കുള്ള പൊസിഷൻ, അതിന്ന് ബ്രീച്ചിലേക്ക് വന്നു.
താഴേക്ക്
അതായത് താഴേന്ന് തല മുകളിലേക്ക് വന്നു ആള് പെട്ടെന്ന്.
പിന്നെയും പോയോ?
എന്തോ എടുക്കാൻ മറന്നു വെച്ചിട്ട് തിരിച്ചു പോയത്.
അതെന്താ ഗുൽസു തിരിച്ചു പോയത്?
ഗുച്ചു പറഞ്ഞു.
അയ്യോ,
അല്ല, പക്ഷെ ഗുൽസു വിചാരിച്ചിട്ടുണ്ടാവും എന്റെ അമ്മ ഇത്ര വേദന അനുഭവിക്കണ്ട, സി സെ ഞാൻ ഒന്ന് കറങ്ങി നിന്നിട്ട് സി സെക്ഷൻ ആയിക്കോട്ടെ എന്ന്.
ഞാൻ ഒന്നുകൂടെ കറങ്ങി വരാന്ന്.
കാരണം അപ്പൊ പിന്നെ ഈ വേദന അനുഭവിക്കണ്ടല്ലോ.
ആ ആ, വേണ്ട.
സി സെക്ഷന് വേറെ തരം വേദനയാ, പക്ഷെ ഈ വേദനയല്ല.
ഉഫ്.
പക്ഷെ സി സെക്ഷൻ ആയ സത്യം പറഞ്ഞാൽ ഞാൻ ആള് റെസ്റ്റ്ലെസ് ആവുന്നുണ്ട്.
ഇവിടെ
ഉം, എടുത്തോ.
സി സെക്ഷൻ ആയി ഇനി ചെയ്യാമെന്ന് പറഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമാവുക ചെയ്തത്.
കണ്ടിന്യൂ.
കാരണം എനിക്ക് ഇൻഡ്യൂസ് ചെയ്യുക ചെയ്ത പെയിന്. അപ്പൊ അതൊക്കെ സ്റ്റോപ്പ് ചെയ്തപ്പോ തന്നെ എനിക്കൊരു സമാധാനമായി.
ഓക്കെ.
പിന്നെ സി സെക്ഷൻ അതിൻ്റെതായ സി സെക്ഷൻ വേദന ഇല്ലാത്ത പരിപാടിയല്ല കേട്ടോ. നല്ല അത് സ്റ്റിച്ചിന്റെ പെയിന്, ആ ഫസ്റ്റ് വാക്ക് നമുക്ക് നെക്സ്റ്റ് ഡേ തന്നെ നമുക്ക് നടക്കണമല്ലോ അതൊക്കെ.
ഓ,
പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു നോർമലിനൊക്കെ കുറച്ചുകൂടി ഒരു മയുണ്ട് എന്നുള്ളത് ഉണ്ട്.
എന്തെന്ന് എന്നാലും എന്റെ ഗുൽസു വന്നിട്ട് തിരിച്ചു പോയല്ലോ, ആ വഴി ഇങ്ങ് വന്ന്.
പെയിനൊക്കെ ഈക്വലാ. ഇല്ല, പക്ഷെ ഞാൻ അതിനെ ഗുൾസിനോട് താങ്ക്ഫുൾ ആക്ച്വലി.
ആ, പക്ഷെ ഇതിപ്പോ ഡിറ്റോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മാളു തന്നെയാണ്.
അതെ,
ആണോ?
ആ ഫോട്ടോ മാളു ആക്ച്വലി എങ്ങനെയാ അത് കൊളാജ് ചെയ്തിടാൻ പെട്ടെന്ന് പ്ലാൻ ചെയ്ത്?
ആ ചെറുപ്പത്തില് എല്ലാരും പറയും മാളുവിനെ പോലെ മാളുവിനെ പോലെ. പക്ഷെ എനിക്ക് ചില സമയത്ത് തേസേട്ടന്റെ ഇങ്ങനെ ഈ കവിളിന്റെ ഇവിടെയൊക്കെ എനിക്ക് തോ
തിരിഞ്ഞിരിക്കും.
എനിക്ക് തോന്നാറുണ്ട് കേട്ടോ.
ആ,
മിക്സ്. അത് ഇപ്പൊ ഒന്നും നമുക്ക് കുട്ടികളുടെ ചായ ഇപ്പൊ പറയാനേ പറ്റില്ല. ഇവരുടെ ഓരോ മന്ത് ഇവര് ചായ മാറിക്കൊണ്ടേയിരിക്കും. പക്ഷെ ഈ പറഞ്ഞ പോലെ ഉടുപ്പിടുന്ന സമയത്തൊക്കെ എനിക്ക് തന്നെ തോന്നാറുണ്ട്, ഇത് ഞാനാണല്ലോ.
ആണെന്ന് തോന്നുന്നു.
എന്റെ ചെറുപ്പത്തിൽ ഒരുപാട് ഫോട്ടോസ് അച്ഛനും അമ്മയും എടുത്തു വെച്ചിട്ടാണ്. ഇനി ഞാൻ അവരോട് വളരെ നന്ദി പറയുന്നു.
ശരിയാ, മാളു ഓരോന്ന് ഷെയർ ചെയ്യണം.
ഒരുപാട് ഫോട്ടോസ് ഉണ്ട് എന്റെ ചെറുപ്പത്തിൽ, ഇപ്പത്തെക്കാട്ടിലും എന്റെ ചെറുപ്പത്തിലെ ഫോട്ടോസാ. അപ്പൊ അതിലൊക്കെ നോക്കുമ്പോ ഇടയ്ക്കൊക്കെ ഗുൽസു നല്ല ചായ ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ചോറൂണാണെങ്കിൽ എന്റെ അതേപോലത്തെ ഒരു കളർ ഡ്രസ്സ് ഗുൽസുവിന് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാ വിചാരിച്ചിട്ട് അരുൺ ചേട്ടനെ കൊണ്ട് അതേപോലെ ഒരു വെൽവെറ്റ് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചു.
ഉം, തീർച്ചയായിട്ടും. ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ ഇങ്ങനെ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, എന്നാ നമുക്ക് അങ്ങനെ ഒന്ന് എടുക്കാന്ന് വിചാരിച്ച് എടുത്തപ്പോ കൊളാജ് ചെയ്ത് നോക്കിയപ്പോ ഏകദേശം ഒരേ.
കറക്റ്റ്.
അതിൽ ഞാൻ പക്ഷെ കുറച്ച് ചുണ്ട് നോർമൽ ആയിട്ട് വെച്ചിട്ട് ഗുൽസു ഇങ്ങനെ ചുണ്ട് കടിച്ചിരിക്കുന്നു, അത്ര വ്യത്യാസം.
നോർമൽ കടിച്ച്. തേസേട്ടാ, എങ്ങനെയുണ്ട് ഇപ്പൊ ഫാദർഹുഡ്?
ആ
എങ്ങനെ പോകുന്നു തേസേട്ടന്റെ?
ആ നന്നായിട്ട് പോകുന്നു, കണ്ടില്ല?
പാട്ടൊക്കെ പാടി കൊടുക്കാറുണ്ട്? മാളുവിന്റെ പാട്ടൊക്കെ ഇടയ്ക്ക് കേൾക്കാറുണ്ട്.
ഞാൻ ഇടയ്ക്കുണ്ട് ബാബു വാ ബാബു.
തുടക്ക സമയത്ത് തേജേട്ടൻ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. അതായത് ഈ ഡെലിവറി കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടുള്ള കൊ- നമുക്ക് ആ ഒരു ന്യൂ മോം എന്നുള്ളൊരു സംഭവം, എനിക്കും പല കാര്യങ്ങളും അറിയില്ല, ഫീഡ് ചെയ്യുന്ന എങ്ങനെയാ, പൊസിഷൻ, അത് ഇതൊക്കെ ബുദ്ധിമുട്ടല്ലേ.
കഴിഞ്ഞ സമയത്ത്
പിന്നെ ഉറക്കമില്ല, ഓരോ ഒന്നര മണിക്കൂർ കൂടുമ്പോ ഫീഡ് ചെയ്യണം, അതൊക്കെ ബു- ബുദ്ധിമുട്ടല്ലേ. അപ്പൊ തേജേട്ടൻ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്നോട് കുറച്ചേരം ഉറങ്ങിക്കോന്ന് പറയും, മൂപ്പരെടുത്ത് നടക്കും. ആ സമയത്തൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. അയ്യോ
ഷിപ്പിലെ ഡ്യൂട്ടി പോലെ ഞാൻ നോക്കി, ഇതൊരു മെഷീനറി ആയിട്ടാണ് ഞാൻ
ശോ.
കരച്ചില് നിർത്തുക, ഉറക്കുക,
കരച്ചിൽ എങ്ങനെയാ നിർത്താറ്? അവിടെ പ്ലാനർ എടുക്കുന്ന പോലെ.
ആ ഇങ്ങനൊക്കെ ആട്ടും, ഇങ്ങനൊക്കെ
ആ.
അയ്യേ, അയ്യോ അങ്ങനെ ചെയ്യരുത്.
പൊക്കും, ഇങ്ങനെ പലതൊക്കെ. ആൾക്കിത് ഇഷ്ടമാണ്.
ആ ഇങ്ങനത്തെ ഈ നോർമലി ഇരുത്തിയ ഇഷ്ടല്ല, ഇങ്ങനെ സർക്കസ് കളിപ്പിച്ചാ ഭയങ്കര ഇഷ്ട.
അപ്പൊ ഗുൽസ് വന്നതിന് ശേഷം നിങ്ങളുടെ റുട്ടീൻ ഒരുപാട് മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാവുമല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
കാരണം നിങ്ങൾ ഫ്രീ ആയിട്ട് രണ്ടുപേരും ഒന്നിച്ചിരിക്കണതും കൂടെ ഇങ്ങനെ ഒരാളും കൂടെ വരുമ്പോ അതെങ്ങനെ ഉണ്ടായിരുന്നു റുട്ടീൻ?
അതെ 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 അതെ.
ഭയങ്കര ചേഞ്ച്.
ഒരു ഡേ പ്ലാൻ ചെയ്യുന്നത് ഗുൽസുവാ. രാവിലെ എണീറ്റ് ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് ഗുൽസുവാണ്.
തീരുമാനിക്കണത് ഗുൽസാണ്.
പക്ഷെ കുഴപ്പമില്ല, ഇപ്പൊ എനിക്ക് ഭാഗ്യവശാൽ അമ്മയും തേസേട്ടനും എല്ലാരും ചുറ്റും ഉള്ളതുകൊണ്ട് നമുക്കിപ്പോ എനിക്ക് എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിൽ അപ്പൊ ആരെങ്കിലും ഏൽപ്പിക്കും, ഇടയ്ക്ക് ഫീഡ് ചെയ്യണം എന്നുള്ളതല്ലാണ്ട് കുഴപ്പമില്ല, മാനേജബിൾ ആണ്.
ഏൽപ്പിക്കാം,
പക്ഷെ ഈ പറഞ്ഞ പോലെ പണ്ടത്തെ പോലെ നമുക്ക് ഓക്കെ തോന്നിയ പോലെ തന്നെ ഇപ്പൊ അങ്ങോട്ട് പോയാലോ എന്ന് വിചാരിച്ചാൽ നമുക്ക് പോകാൻ പറ്റില്ല.
നടക്കൂല.
ചിലപ്പോ ആളെ കുളിപ്പിക്കണം, ആളെ ഡ്രസ് ചേഞ്ച് ചെയ്യിപ്പിക്കണം, അങ്ങനത്തെ ചില കാര്യങ്ങൾ. പക്ഷെ കുഴപ്പമില്ല, വലിയൊരു പ്രശ്നമില്ല. ഉം, ഉം.
ഫസ്റ്റ് ഫോക്സ് ഒക്കെ ഇപ്പൊ വാ- ഒരു പാവക്കുട്ടീനെ വാങ്ങിച്ചു കൊടുത്ത് ഫസ്റ്റത്തെ ലൈക്ക് അതൊക്കെ ഇനി എത്ര മാളും എന്തായാലും സൂക്ഷിച്ചൊക്കെ വെക്കുമല്ലോ ഫസ്റ്റ്.
ആ ഫോക്സി സൂക്ഷിച്ചു വെക്കുക. എന്റെ എൽ കെ ജി തൊട്ടുള്ളത്, പിന്നെ എന്റെ എൽ കെ ജി തൊട്ടുള്ളത് എന്റെ അത്രയും ചിലപ്പോ വീഡിയോസ് കാണുന്നവർക്ക് അറിയുന്നുണ്ട്.
അങ്ങനത്തെ ഉണ്ടോ? ഓക്കെ,
കണ്ണു തുറിച്ചി എന്ന് പറഞ്ഞിട്ടൊരു ഡോളുണ്ട്, ഒരു ജിറാഫ്.
ഡോള്
അത് അതെന്റെ എൽ കെ ജി എന്തോ മൂന്ന് നാല് വയസ്സുള്ളപ്പോ തൊട്ടുള്ള ഡോൾ, അത് ഇപ്പോഴും ഉണ്ട്, നമ്മുടെ ഫ്ലാറ്റിലിരിക്കുന്നുണ്ട്. അത് ഈ
പറ.
തേസേട്ടൻ ഞാൻ ഇത്രയും പൊന്നോമനായി കൊണ്ടു നടക്കുന്ന എന്റെ കണ്ണു തുറിച്ച് ഇങ്ങനെ താഴെ എറിഞ്ഞ എന്റെ കണ്ണില് പൊട്ടി സ്ക്രാച്ച് വീണു.
നമുക്ക് നമുക്ക്
കണ്ണൂർച്ചിന് അങ്ങനെ ചെയ്തത് ശരിയായില്ല തേച്ചേട്ടാ, ഇതിനെതിരെ ഞങ്ങൾ
അതിന്റെ ആകെയുള്ളത്
ഞാൻ
സമരം ചെയ്യും.
കണ്ണാ.
ഭയങ്കര മോശമായി പോയി ഞാൻ ചെയ്തത്. എനിക്കറിയില്ല ഇത്രയും വലിയ ഒബ്സസീവ് ആയിട്ടുള്ള ഒരു സംഭവമാണെന്ന്.
തേസേട്ടൻ ഇത്ര
കുട്ടിക്ക് പോലും വാവ് കൊടുക്കുന്നില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി
ഇപ്പോഴത്തെ കാര്യമൊന്നുമില്ല, അത് കൊറേ മുന്നേ തേസേട്ടൻ ഈ നായിക നായകനൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു
ഈ ഈ ഒരു സിനിമയിൽ ഉർവശി ഇല്ലേ പണ്ട് സൂക്ഷിച്ചു വെച്ചിരുന്ന അത് ഇത് എന്നൊക്കെ.
ഉം, ഉം. അത്
നമുക്ക് ഈ പ്രാന്ത് അറിയില്ലല്ലോ.
അതെ,
നമ്മളപ്പോ ഇങ്ങനെ ഓക്കെ നമുക്ക് വേറെ എന്തെങ്കിലും.
എന്നാലും അതിനെ അതിനെ എടുത്ത് കുഞ്ഞിലെ തൊട്ടുള്ള അതും ആ കണ്ണൂർച്ചിന്നുള്ള പേരിടെ കണ്ണെടുത്ത് കളഞ്ഞതാണ് സഹിക്കാൻ പറ്റാത്ത.
എറിഞ്ഞ് ഭയങ്കര ദ്രോഹല കണ്ണ് അതാ ബാക്കാണ് കണ്ണ്.
അല്ല ഞാൻ
അത് തേസേട്ടൻ ഇതൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങൾ നായിക നായകൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ ആക്ച്വലി ഒരു വെബ് സീരീസ് പോലെ ഒരു മൂന്നാല് എപ്പിസോഡ് ചെയ്തിരുന്നു.
ചെയ്തു. ആ
ആ സമയത്ത് തേസേട്ടൻ ഫ്ലാറ്റിൽ എന്നെ കാണാൻ, എന്നെ ഡ്രോപ്പ് ചെയ്യാൻ എന്തോ വന്നതാ, ഞങ്ങൾ എല്ലാരും കൂടി ഡ്രോപ്പ് ചെയ്യാൻ വന്നതാ. അപ്പോഴാണ് ഈ കണ്ണൂർച്ച കണ്ടിട്ട് എടുത്ത് എറിഞ്ഞു വെറുതെ. എനിക്കത് ഇഷ്ടം, ഞാൻ അതിനൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോ അതിനൊറ്റ എടുത്ത് എറിഞ്ഞു.
ചെയ്യരുതെന്ന് പറഞ്ഞ അത് ചെയ്യും.
പറ ചെയ്യും. അതാണ്
ഓക്കെ, ഞങ്ങളുടെ കൊച്ചിത്തിരി ഇച്ചിരി ആ, കേട്ടോ, ഇനി ഞങ്ങൾ ഒന്നാളെ മാറ്റുകയാണ്.
അതാ ഇനി കുറച്ച്
ഓക്കെ ഗുൽസു, കഴിഞ്ഞിട്ട് കാണാവേ.
ഓക്കെ
ഓക്കെ, ഇനി ചെറിയൊരു ഒരു ഗെയിം സെക്ഷൻ,
ആ.
ഓക്കെ
ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള ഒരു ഗെയിമാ, like whisper challenge. Okay, ready.
Okay, ready.
ആദ്യം ആരാ ഹെഡ്ഫോൺ വെക്കുന്നത്?
ആദ്യം മാള് വെച്ചോ.
ലേഡീസ് ഫസ്റ്റ് എന്നല്ലേ?
അതെ.
ഞങ്ങൾ കുറച്ചൊരു ചില്ല് ചെയ്യട്ടെ. അപ്പൊ ഞങ്ങൾ വിസ്പർ ചലഞ്ച് ചെയ്യാൻ പോവാണ്. Okay, ready?
Okay.
First one. നമ്മൾ പറയാൻ പോകുന്നത് ഒരു ലുക്ക് ഇല്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ. ആ, നോ ആക്ഷൻ.
ഓ, എനിക്ക് ആക്ഷൻ
ഈ നടനാവണ്ട.
ലൈല് ഫീൽഡ് ഔട്ടാ.
കുറച്ചൊച്ച പറ,
ഒരു
ആ
ആന,
ലുക്കില്ലെന്നേ ഉള്ളൂ.
ഒരുത്തി,
ആ ആ തീ.
ഒരു ഉരുട്ട്,
ആ അല്ല, ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയ.
മൊത്തം പറഞ്ഞു നോക്കി.
ഒരിടത്തൊരു
ആ രാജപ്പൻ ഞാൻ
ഇങ്ങനെ വായ തുറന്ന് സംസാരിക്ക്,
അത്ര തുറക്കൂല.
എന്തുവായിരുന്നു?
നിർത്തി നിർത്തി സംസാരിക്ക്.
ആ ഓ ഓ
ഒരു ലുക്ക് ഇല്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
ആ ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ.
ഒരു
ലുക്കില്ലെന്നേ ഉള്ളൂ.
ഒരു കുട്ടി കണ്ടില്ല,
ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ.
ഒരു കുഴി
ലുക്ക് ലുക്ക്
ഒഴുകി, ഒളിഞ്ഞു നോക്കി,
ലുക്ക്
ഉളുക്കി,
ലുക്ക് ലുക്ക്.
നോക്കി,
അത് ഫുള്ള് പറഞ്ഞു നോക്ക്.
ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
ഒരുളിരുളുരു.
ഇനി ലുക്കില്ല, അത് മാത്രം പറഞ്ഞു നോക്ക്.
ആ ഇനി അങ്ങ് സ്വന്തമായിട്ട് അങ്ങ് പറഞ്ഞു.
ഇഷ്ടമുള്ള പറഞ്ഞോ.
ആ അതൊക്കെ മനസ്സിലാ. ഭയങ്കര ബുദ്ധിയാ.
ഭയങ്കര തലമുടി,
ആ ഭയങ്കര ബുദ്ധിയാ, ബുദ്ധി.
ഭയങ്കര ബുദ്ധി, ഒരു ഭയങ്കര ബുദ്ധി,
ആ ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ.
ഒരിടത്തൊരു
ലുക്ക്.
ഒരു കുട്ടി,
ആ അതാ കുട്ടി.
ആ കുട്ടി,
ആ ഒരു ലുക്കില്ലെന്ന്.
കുട്ടി.
ഈ ലോകത്ത് ബാക്കി പറയുന്ന എല്ലാം മനസ്സിലാവുന്നുണ്ട്. ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ.
ഒന്ന് ഒരു
ആ
നോക്കിയിട്ട് കണ്ടില്ല, കൂളിംഗ് ഗ്ലാസ്,
ഉറക്കെ പറ.
തേങ്ങാക്കൊല.
ചക്ക,
ലുക്ക്,
സൺഗ്ലാസ്, കൂളിംഗ് ഗ്ലാസ്,
സൺഗ്ലാസ്.
അഭിനയിക്കാനും അറിയില്ലല്ലേ?
കണ്ണട, സൂക്ഷ്മദർശിനി,
അതുകൊണ്ടല്ലേ ഫീൽഡ് ഔട്ട് ആയിപ്പോയി. അല്ല, ഒരു ലുക്ക് ലുക്ക്
ഒരു കുട്ടി,
ലുക്ക്.
ലിപ്സ്റ്റിക്,
ഇതതല്ല.
ഒരു ഉമ്മ വെക്കുന്ന കുട്ടി.
ഇപ്പൊ മനസ്സിലായില്ല തനി സ്വഭാവം.
സത്യമായിട്ട് മനസ്സിലാവണല്ലോ.
Look look.
Super glamour, സുന്ദരി, കുപ്സൂരത്തിലടുക്കി.
എന്താ
ഇത് ഒരു സിനിമയുടെ ഡയലോഗാ.
ഹിന്ദിയാ. ഒന്നും കേക്കാല്ല. അപ്പൊ ഈ സ്പീഡിൽ പറഞ്ഞ ഒന്നും മനസ്സിലാവില്ല.
ഇങ്ങനെ പറഞ്ഞ എങ്ങനെ മനസ്സിലാവണേ? ഒരു
ഇതുവരെ പറഞ്ഞ എല്ലാം മനസ്സിലായി.
ഒരു സിനിമ ഡയലോഗാ.
ഒരു സിനിമ
ആ ഡയലോഗാണ്.
ഡയലോഗാ. ആ
ഡയലോഗാണോ?
ആ കണ്ടാ?
ഓ, ഇതായിരുന്നല്ലേ അപ്പൊ ട്രിക്ക്.
പാർവതി പറ.
ആ ആ, പറ പറ പറ.
ഒന്നുകൂടെ ട്രൈ ചെയ്.
ആ പറയില്ല, ആ, പറ.
ഒരു
ആ.
ലുക്കില്ലാന്നേ ഉള്ളൂ.
ഒരു ലുക്കില്ലാത്ത.
അതെങ്ങനെ പറഞ്ഞ?
ഞാൻ ഗ്രേറ്റ് അല്ലേ? പറ അത്.
ആ
ആ ഒരു ലുക്കില്ല.
ഓ, ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
എന്താടോ
എന്താടോ വാര്യരെ നന്നാവാത്തെ?
വാര്യരെ.
ഓ സീൻ അടിപൊളി.
ആ, അതെ. ഉം.
ഇനി അത് ആക്ട് ചെയ്യണ്ട.
ഇല്ല.
അത് നേരത്തെ ആക്ട് ചെയ്തത് പറയാത്തത് കൊണ്ടാ ചേട്ടാ.
ആ എന്താ
എന്താ
മോളൂസേ മോളൂസേ
ബുൾസൈ
നോ ആക്ഷൻ.
മോളൂസേ
ബുൾഡോസർ?
മോളൂസേ മോളു മോളു. ഞാൻ അങ്ങനെ വിളിക്കാറില്ല അതുകൊണ്ട്.
ആണോ?
ആ
എന്താ വിളിക്കാറ്?
എന്താ വൃത്തികേട്?
പലതും വിളിക്കും. ഉം. എന്താ മോളൂസേ?
എന്താ മോളൂസേ നന്നാവാത്തെ?
തേ.
ഏ
അല്ല,
ഡയലോഗ് വെച്ചിട്ടാ?
ജാടയാണോ?
എന്താ മോളൂസേ ജാടയാണോ?
ജാടയാണോ? ആ
ഓ super.
Okay, next. Champa
അയ്യേ
എന്താ?
ചമ്പക്കുളം
അയ്യേ.
ചമ്പക്കുളം.
ചമ്പക്കുളം ആണ്. കഴിഞ്ഞോ?
ആ
ആ അത്രേ ഉള്ളു.
ഓ, അത്രേ ഉള്ളോ? തുറക്കൂലടാ പട്ടി.
ഒരു കോപ്പുമില്ലടാ പാട്ടി.
തുറക്കൂലടാ
എന്തില്ലാന്ന് ഒരു
തുറക്കൂലടാ തുറക്കൂലടാ പട്ടി.
തോക്കുകില്ല, തുറക്കൂലടാ പട്ടി. ചമ്മി ഷമ്മി ഹീറോ ആടാ, ഹീറോ.
ആ
ഇത് പെട്ടെന്ന് മനസ്സിലാവൂട്ടാ.
ഇവിടുത്തെ
അത്ര തുറക്കണ്ട.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്.
ഇവിടുത്തെ ഇവിടുത്തെ കാറ്റാണ് കാറ്റ്.
നിങ്ങളുടെ അന്തർധാര സജീവമാണ്. സേമിയ പായസം സൂപ്പറായിരുന്നു. സേമിയ പായസം.
സേമിയ പായസം.
അയ്യോ മനസ്സിലായോ?
ആളധികം ഓപ്പൺ ചെയ്യണ്ട് പറഞ്ഞേ.
സേമിയ പായസം സൂപ്പർ ആയിരുന്നു.
സൂപ്പർ ആയിരുന്നു.
അയ്യോ, കോലക്കുഴൽ വിളി കേട്ടോ.
കോടക്കുഴൽ വിളി കേട്ട് കേക്കാൻ പറ്റില്ല.
കേക്കാന്നോ? സൗണ്ട് കൂട്ടി വെക്കടാ. പറ്റിക്കല, ഉഡായിപ്പ്.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷം.
എന്റെ അമ്മേ.
കാർക്കൂന്തൽ, കാർക്കൂന്തൽ, കാർക്കൂന്തൽ.
ആരോട് ചോദിച്ചിട്ടാണ്?
ആ ഉം.
ആരോ
കാർക്കൂന്തൽ.
കള്ളു കുടിച്ചില്ലെന്ന്.
ആ അതെ,
കുടിക്കാത്തതിന്റെ പ്രശ്നം. കാർക്കൂന്തൽ, കാർക്കൂന്തൽ, കാർക്കൂന്തൽ.
സൗണ്ട് ഭയങ്കര. കാർക്കൂന്തൽ.
അത് ഞാൻ ഇപ്പൊ ഇത്തിരി ഓപ്പണായി പറഞ്ഞ്.
അങ്ങനെ ചെയ്യരുത് കേട്ടോ, അങ്ങനെ ചെയ്യരുത്.
എക്സ്പ്രഷൻ മാറ്റിയാ മതി, മനസ്സിലാവില്ല.
എക്സ്പ്രഷൻ മാറ്റിയ മനസ്സിലാവില്ല എനിക്ക് മനസ്സിലാവും.
മാളു ബ്രില്യന്റ്.
ഒരു ഗിഫ്റ്റ് ഇത് മതി.
ആ മത്തങ്ങ എടുത്തോ.
ഇത് നിങ്ങൾ ഇതില് വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു. ഒന്നാം സമ്മാനം സ്പോൺസേഡ് ബൈ ഹാപ്പി ഫ്രെയിംസ്. അല്ല,
ഊരിക്കേ, ഇതെങ്ങനെയാ?
ആ കഴിവ്, ഒബ്സർവേഷൻ.
ഇപ്പൊ തേജസേട്ടാ, മാളു ഓൾറെഡി ഒരു പബ്ലിക് I ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്.
ആ
കാരണം ചെറുതിലെ തൊട്ട് സൂപ്പർ ഡാൻസ് സൂപ്പർ ഡാൻസറിലൊക്കെ വന്നു, അങ്ങനെ ഒരു ഫെയിം കിട്ടി കിട്ടി ഇപ്പൊ പ്രേക്ഷക മനസ്സിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് ആള്.
അങ്ങനൊന്നും ഇല്ല, എന്നെ അറിയാത്ത ആൾക്കാർ ഒരുപാടുണ്ടോ?
അല്ല,
എന്നിട്ട് അവരിത് കമന്റ് ചെയ്യണല്ലേ, ഇവരൊക്കെ ആരാ?
അതെല്ലാത്തിനും വരും.
അതല്ല ശരി, എല്ലാത്തിനും വരും.
വെറുതെ അറിയുന്നവരാണെങ്കിൽ പോലും ഇങ്ങനെ ചുമ്മാ കമന്റ് ഇടും ഇതൊക്കെ ആരാന്ന് ചോദിച്ചിട്ട്.
അതെ അതെ, ഇതൊക്കെ ആരാന്ന്.
അതാണ്.
പക്ഷെ പെട്ടെന്ന് അങ്ങനെ ഒരു ലൈഫിലേക്ക് പെട്ടെന്ന് മാളിപ്പോ ചിലപ്പോ അത് അഡ്ജസ്റ്റ് ആയി മാളും അങ്ങനെ ആളുകൾ വന്ന് സംസാരിക്കുന്നു, അവരോട് മിണ്ടുന്നു, ആ ഒരു കാര്യങ്ങൾ.
ആഹാ.
ഈ വീഡിയോയിലുടനീളം വളരെ പോസിറ്റിവിറ്റിയോടുകൂടി സംസാരിക്കുന്ന മാളവികയും തേജസിനെയുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ടുപേരും പരസ്പരം വളരെ നന്നായി മനസ്സിലാക്കി ജീവിതത്തിൽ വൻ വിജയങ്ങൾ കയ്യെത്തി കയ്യെത്തിപ്പിടിക്കുന്നത് പോലെയാണ് നമുക്കിതിലൂടെ തോന്നുന്നത്. അവ പ്രഗ്നൻ്റ് ആയതിനു ശേഷം മാളവികയ്ക്കുണ്ടായ മാറ്റങ്ങളും അതിനുശേഷം ഡെലിവറിയുടെ എക്സ്പീരിയൻസുകളും എല്ലാം ഇരുവരും പങ്കിടുകയാണ്. കാരണം ആ ഒരു സമയത്തുണ്ടായ ബുദ്ധിമുട്ടുകളും അവർക്ക് ആ സമയത്തുണ്ടായ മാനസിക പ്രയാസങ്ങളും, കാരണം ആ ഒരു പെട്ടെന്നുണ്ടായ ഒരു സി സെക്ഷനിലേക്ക്, നോർമൽ ഡെലിവറിയിൽ നിന്ന് സി സെക്ഷനിലേക്കുള്ള കൺവേർഷനും അങ്ങനെയുള്ളതെല്ലാം അവരിതിലൂടെ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കിടുകയാണ്. വളരെ സപ്പോർട്ടീവായിട്ടാണ് തേജസ് മാളവികയുടെ ഒപ്പം നിൽക്കുന്നത്. അതിനുശേഷം രണ്ടുപേരും കല്യാണത്തിന് ശേഷം അവർക്കുണ്ടായ മാറ്റങ്ങൾ, ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, കാരണം സിംഗിൾ ലൈഫും മാരീഡ് ലൈഫും രണ്ടും രണ്ട് ടൈപ്പാണല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും ഉണ്ടായ മാറ്റങ്ങൾ, വിവാഹശേഷം വന്ന മാറ്റങ്ങളെപ്പറ്റി അവർ പറയുകയാണ്. മാളവികയുടെ സെലിബ്രിറ്റി ലൈഫിലേക്ക് വന്നതിന് ശേഷം തേജസിനുണ്ടായ മാറ്റങ്ങളെപ്പറ്റി പറയുന്നു. അങ്ങനെ പരസ്പരം വളരെ മനസ്സിലാക്കി സന്തോഷപൂർണ്ണമായിട്ട് അവർ ജീവിതം മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. യാതൊരുവിധ പഴിചാരലുകളോ കുത്തിനോപ്പുകളോ അങ്ങനെ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ വളരെ സന്തോഷത്തോടു കൂടി ജീവിതം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടു പേർക്കും, മാളവികയ്ക്കും തേജസ്സിനും കുഞ്ഞിനും വളരെ സന്തോഷത്തോടുകൂടി മുന്നോട്ട് ജീവിച്ചു പോകാനുള്ള എല്ലാ ഭാവങ്ങളും നേർന്നുകൊള്ളുന്നു.